ഒരു പള്ളിയുടെ പുനർനിർമ്മാണത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു തൊഴിലാളിയായിരുന്നു മോറിസ് എന്ന നീഗ്രോ. സ്ഥലം മാറി വന്നവനായതുകൊണ്ട് പള്ളിപ്പണി പൂർത്തിയായപ്പോൾ ആ പള്ളിയിൽ അംഗത്വത്തിനായി അപേക്ഷ കൊടുത്തു. അച്ഛൻ അപേക്ഷ കമ്മിറ്റി മുമ്പാകെ അവതരിപ്പിച്ചുവെങ്കിലും നീഗ്രോ തൊഴിലാളിയെ പള്ളിയിൽ അംഗമാക്കുന്നതിൽ എല്ലാവരും തന്നെ എതിർത്തു. അച്ഛൻ വിഷമത്തിലായി. അവനെ സ്വീകരിച്ചില്ലെങ്കിൽ പാവപ്പെട്ടവരോടുള്ള അവഗണനയാകും, സ്വീകരിച്ചാൽ സമ്പന്നരുടെ വിദ്വേഷമാകും. ഒരു ദിവസം അച്ഛൻ മോറിസിനെ പള്ളിയിൽ വിളിച്ചു വരുത്തി തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞു. ഇനി മോനൊരു കാര്യം ചെയ്യ്, ഇന്ന് വീട്ടിൽ പോയി ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. ദൈവം എന്തു മറുപടി പറയുന്നുവോ അതനുസരിച്ച് ഞാൻ നടപടിയെടുത്തുകൊള്ളാം. രണ്ടാഴ്ച കഴിഞ്ഞ് മോറിസ് അച്ഛൻ്റെ അടുക്കലെത്തി. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം മറുപടിയും തന്നു ഫാദർ. എന്തായിരുന്നു മറുപടി? ഉറക്കത്തിൽ ദൈവം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മകനെ മോറിസ്, നീ പള്ളിയിൽ പ്രവേശിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ട് രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ. ഞാനാകട്ടെ കഴിഞ്ഞ നൂറ് വർഷമായി, കൃത്യമായി പറഞ്ഞാൽ ആ പള്ളി സ്ഥാപിച്ച നാൾ മുതൽ തന്നെ ഇന്നേ വരെ അതിൽ കയറിപ്പറ്റാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ നിൻ്റെ കാര്യം? സുഹൃത്തുക്കളെ, യേശു പറഞ്ഞതുപോലെ നിന്നെ പോലെ നിൻ്റെ അയൽക്കാരെയും സ്നേഹിക്കുക. അവിടെ മാത്രമേ ദൈവമുണ്ടാകൂ. Thank you.